ഒരു പുതിയ സംവിധായകനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ മോഹൻലാൽ ബ റോസ് എന്ന സിനിമയിലൂടെ സംവിധായകനാവുന്നു എന്ന് നമുക്കറിയാം അദ്ദേഹം ഇന്നിവിടെ വന്നപ്പോൾ ശ്രീ ഡി ഉണ്ണികൃഷ്ണനോട് ചോദിച്ചു എനിക്ക് മെമ്പർഷിപ്പ് തരുമോ എന്ന് അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു ഡയറക്ടേഴ്സ് യൂണിയൻ്റെ പ്രസിഡന്റ് ഞാനാണ് ഒരു അപേക്ഷ എഴുതി തന്നാൽ അദ്ദേഹത്തിന് സംവിധായക യൂണിയനിലേക്ക് പ്രവേശനം അനുവദിക്കാം എന്ന് പറഞ്ഞു നമുക്ക് കാണാം മോഹൻലാൽ എന്ന നടന വിസ്മയത്തിന്റെ സംവിധാന പ്രതിഭ ഒരു നോക്ക്

സംവിധായക യൂണിയൻ എന്ന തൊഴിലാളി സംഘടനയിലേക്ക് സഹർഷം ശ്രീ മോഹൻലാലിനെ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ സംഘടന ഏറ്റവും വിശിഷ്ടമായ ഒരു സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാവുന്ന ഒരു മുഹൂർത്തം കൂടിയാണ് ഇത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല ഇന്ന് മോഹൻലാലിനെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ സിനിമയിലേക്ക് ആനയിച്ച ശ്രീ ഫാസിൽ അദ്ദേഹം രാവിലെ ഒൻപത് മണിക്ക് ഇവിടെ വന്നിരുന്നു ഈ വിശിഷ്ട മുഹൂർത്തത്തിൽ മോഹൻലാലിനെ അംഗമായി ചേർക്കുന്ന കാർഡ് അദ്ദേഹത്തിന് കൈമാറേണ്ടിയിരുന്നത് ശ്രീ ഫാസിലാണ് അദ്ദേഹത്തിന് ഒരു അസൗകര്യമുള്ളതുകൊണ്ട് ഇവിടെ തുടരാൻ കഴിഞ്ഞില്ല ആ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്ന ശ്രീ സിബി മലൈ ഫെഫ്കയുടെ ബഹുമാന്യനായ ചെയർമാൻ ഇന്ന് ോഹൻലാലിനെ നമ്മുടെ തൊഴിലാളി സംഘടനയിലേക്ക് അംഗത്വം നൽകി സ്വീകരിക്കും അപ്പം ശ്രീ ഡി ഉണ്ണികൃഷ്ണൻ തെസ്ക ഡയറക്ടേഴ്സ് യൂണിയൻ ജനറൽ സെക്രട്ടറി ശ്രീ ജി എസ് വിജയൻ എന്നിവർ നമസ്കാരം ഇതൊരു ധന്യ മുഹൂർത്തമാണ് ഈ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട് എനിക്കും ഞാനിനും അവകാശപ്പെടാവുന്ന ലാലു തന്നെയാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇന്ന് കമല തടത്തിൻ്റെ മുപ്പത്തിരണ്ടാം വാർഷികമാണ് ഈ ചടങ്ങ് നിർവഹിക്കേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ മഞ്ഞുനി കഞ്ഞു പൂക്കളെ സംവിധായകനായിരുന്ന വാസനായിരുന്നു അദ്ദേഹത്തിൻ്റെ അസുഖം ഒന്നും അത് സാധിച്ചില്ല ആദ്യ സിനിമയിൽ ലാലപ്പലെ അഭിനയിക്കാനെത്തുമ്പോൾ അടുത്ത് അന്ന് പറഞ്ഞത് ഞാനാണ് ചാർട്ടിങ് ചെയ്തുകൊണ്ടിരുന്നത് അടുത്ത് പറഞ്ഞത് ആദ്യത്തെ രണ്ടാഴ്ച എൻ്റെ സീനുകളൊന്നും എടുക്കരുത് ഞാൻ എല്ലാവരുമായിട്ട് ഒന്ന് പരിചയത്തിലായിക്കോട്ടെ പക്ഷെ ലാൽ ലൊക്കേഷനിൽ ലാലും ലൊക്കേഷനിലും വന്നുകഴിഞ്ഞാൽ ലാൽ ക്ലാപ്പ് മേടിക്കും ക്ലാപ്പ് കാണിക്കും അങ്ങനെ അസിസ്റ്റൻ്റ് ഡയറക്ടറുടെ ജോലികളെല്ലാം ചെയ്തു തുടങ്ങി അങ്ങനെ രണ്ടാഴ്ച അസിസ്റ്റൻ്റായ ഒരു ചരിത്രം കൂടി ലാലിലുണ്ട് അസിസ്റ്റൻ്റായ ശേഷമാണ് പറയുന്ന ലാല് സംവിധായകൻ എന്ന ഈ ഒരു പട്ടത്തിലേക്ക് നടന്നുകയറുന്നത് ഈ ശുഭമുഹൂർത്തത്തിൽ ആ സിനിമയുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന സ്റ്റാൻലി ജോസ് ജോസഫർ വന്നിട്ടുണ്ട് അദ്ദേഹത്തെ കൂടെ ഞാൻ കുറിച്ചൊക്കെയാണ് ദശാബ്ദങ്ങളിലേറെയായി തുടരുന്ന അങ്ങയുടെ അഭിനയ സവരികളുടെ ഗരിമയെ ഒരാശംസാപത്രത്തിലെ നാല് വരികളിൽ ഒതുക്കാൻ കഴിയില്ല മോഹൻലാലെന്ന നടൻ മുൻപാഠങ്ങളില്ലാത്ത മുൻമാതൃകളില്ലാത്ത മൗലികതയാണ് നിമിഷാർത്ഥത്തിൽ വൈകാരിക തീവ്രതയുടെ ഗുരു സംഘമായി ഉയർന്നു ഉയർന്നുറയാനും പ്രക്ഷുബ്ധതകളെ ഉള്ളൊതുക്കുന്ന സാഗരശാന്തതയായി പരിണമിക്കാനും കഴിയുന്ന അങ്ങയുടെ നാട്യശാസ്ത്ര സാരം അഭിനയകലയുടെ വ്യാകരണങ്ങളെ അതിവർത്തിക്കുന്ന സർഗാത്മകതയുടെ ഉന്മാദമാണ് ഇപ്പോൾ ബറോസ് എന്ന ചിത്രത്തിലൂടെ അങ്ങ് കലാജീവിതത്തിൽ ഒരു പകർച്ച നടത്തുകയാണ് സംവിധായകൻ അങ്ങേക്ക് അംഗത്വം നൽകിക്കൊണ്ട് ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ സംഘടനയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യും അങ്ങയെ ഉൾക്കൊള്ളുന്ന സംഘടനയായി മാറുന്നു എന്നത് ഞങ്ങളെ ആഹ്ലാദിപ്പിക്കുകയും അഭിമാനം ഹരിതരാക്കുകയും അങ്ങ് സംവിധാനം ചെയ്ത ചിത്രം പ്രതിഭയുടെ മാന്ത്രിക സ്പർശമുള്ള ലക്ഷ്യാനുഭവമാകട്ടെ എന്നാശംസിക്കുന്നു പെരുകട്ടെ പെരുമാറ ഒരു കാര്യം വിസ ഒരു കാര്യം കൂടി അന്ന് ഞങ്ങളുടെ ഭാഗമായി മാറിയിരിക്കുകയാണ് അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പോൾ ചോദിയൊരു കാര്യം അങ്യിടെ അങ്ങയുടെ ആരാധകരെ കണ്ടപ്പോൾ അങ്ങ് അവരോട് പറയുകയുണ്ടായി എന്തെങ്കിലും പ്രശ്നവോ പ്രതിസന്ധിയോ ഉണ്ടായാൽ ഞാൻ മനസ്സിൽ പറയും എനിക്കെന്റെ പിള്ളേരുള്ളട ഞങ്ങളൊരാഗ്രഹം അങ്ങ് അമ്മയുടെ പ്രസിഡന്റ് ആണ് എന്നറിയാം അങ്ങയുടെ ഈ അഭിനയ ജീവിതത്തിലോ ഈ വ്യവസായത്തിലെ അങ്ങയുടെ സ്ഥാനത്തിലോ ഒരു പ്രതിസന്ധിയും ഉണ്ടാവാൻ ഒരു സാധ്യത പോലും ഇല്ല എങ്കിൽ പോലും എന്തെങ്കിലും അങ്ങേക്ക് മാനസികമായോ തൊഴിൽപരമായോ ചെറിയൊരു ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അങ്ങേക്ക് പറയാൻ കഴിയണം എനിക്കെൻ്റെ സംഘടനയുണ്ടാ ശ്രഷ്ട ഞങ്ങൾക്ക് മോഹൻലാലും ഉണ്ടല്ലോ എന്ന് സിഞ്ചി പണിക്കാം